സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം biggest super star Prem Nazir സാറിന് ഒരു സ്മാരകം പണിയുന്നു എന്ന് വർഷങ്ങൾക്ക് മുൻപേ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. പൈസ പാസ്സായി, മൂന്ന് കോടി രൂപ ചെലവിൽ നസീർ സാറിന് വേണ്ടി സ്മാരകം പണിയുന്നു, അതിൻ്റെ തറക്കല്ലിട്ടു എന്നെല്ലാം പറഞ്ഞിട്ട്. പക്ഷേ വർഷങ്ങൾക്ക് ശേഷം ഇതുവരെ ആ സ്മാരകം പൂർത്തിയായിന്നോ അല്ല അതിൻ്റെ ഉദ്ഘാടനം ഉണ്ടെന്നോ ഒന്നും പറയുന്നത് കേൾക്കുന്നില്ല. അവിടെ പശു ചാണകം ഇടുന്നുണ്ടോ, എന്താണ് ഇപ്പോൾ ആ സ്ഥിതി, ആരെങ്കിലും നോക്കാൻ പോകുന്നുണ്ടോ, ഒന്നും അറിയില്ല. സിനിമാക്കാർക്കൊരു എ എം എം എ എന്ന് പറഞ്ഞൊരു സംഘടന ഉണ്ടല്ലോ, അവർക്ക് ഇതൊന്നും അന്വേഷിക്കാനുള്ള സമയമില്ല. അവർക്ക് ഇന്നത്തെ പാൽക്കുപ്പികളുടെ പിന്നെ എല്ലാവരെയും ഒരുമിച്ചിട്ട് മീറ്റിംഗ് കൂടാനും പാൽക്കുപ്പികളെല്ലാം കൂട്ടിയിട്ടും പിന്നെ പഴയ പല്ല് കൊഴിഞ്ഞ സിംഹങ്ങളായ സൂപ്പർ സൂപ്പറിനെയും മെഗായിനെയൊക്കെ വിളിച്ചിട്ട് യോഗം കൂടി കാറിൽ വന്ന് വലിയ വലിയ കാറ് കാണിക്കാൻ വേണ്ടിയിട്ട് കാറിൽ വരും, എന്നിട്ട് ഇറങ്ങും, അതിൻ്റെ ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യും, അതിന് ശേഷം അങ്ങ് കടന്നു പോകും. അതിന് മാത്രമേ അവരെ കൊള്ളൂ. അല്ലാണ്ട് നമ്മളെ പണ്ടത്തെ biggest super star Prem Nazir സാറിനൊരു സ്മാരകം പണിയെന്ന് കേട്ടിനല്ലോ, സർക്കാരിനോട് അന്വേഷിക്കുക, എന്തായി അത് പൂർത്തിയായിട്ടില്ലേ, ഇതുവരെ ഒന്നും പറയുന്നത് കേൾക്കുന്നില്ലല്ലോ, ഒന്നും അന്വേഷിക്കൂല. മമ്മൂട്ടി പറഞ്ഞ ഞാൻ എട്ട് മാസം ഇവിടെ ചികിത്സക്ക് പോയ ശേഷം തിരിച്ചു വരുമ്പോൾ കേരളത്തിൻ്റെ മുഖച്ഛായ മാറിപ്പോയി, ഭയങ്കര വികസനം. അത് നമ്മുടെ നസീർ സാറിൻ്റെ സ്മാരകം ഈ എട്ട് മാസത്തിനുള്ളിൽ പൂർത്തിയായോ? അതന്വേഷിക്കാൻ അങ്ങേരെ കൊണ്ട് കഴിയില്ല. ഒരു ഇതിനു മുൻപേ ഉള്ള എല്ലാ മീറ്റിങ്ങിലുള്ള അമ്മൻ്റെ എം എം എൻ്റെ മീറ്റിങ്ങിലുള്ള പങ്കെടുക്കുന്ന ആളൊന്നും ഇപ്പോൾ ഇല്ല. ഇപ്പം എല്ലാം പെണ്ണുങ്ങളാണ്. പക്ഷെ ആണുങ്ങളുള്ള സമയത്തും അന്വേഷിച്ചിട്ടില്ല, ഇപ്പോൾ പെണ്ണുങ്ങളുള്ള സമയത്തും അന്വേഷിക്കുന്നില്ല. അതിനെക്കുറിച്ച് അവർ വീഡിയോ ചെയ്തതാണ്. സർക്കാരിനോട് അന്വേഷിക്കണ്ടേ, ഇടയ്ക്കിടയ്ക്ക് പോയി ചോദിക്കണ്ടേ, എന്നാലേ അവർ പണി തുടങ്ങുള്ളൂ. അവരാദ്യം ജെല്ലി ഇറക്കും, സിമെൻറ്റ് ഇറക്കും, കമ്പി ഇറക്കും, പിന്നെ പൂഴി ഇറക്കണമെങ്കിൽ അടുത്ത അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് പിന്നെ പൂഴി ഇറക്കാം, പിന്നെ ഒരു അഞ്ച് വർഷം കഴിഞ്ഞിട്ട് കല്ലിറക്കും. അപ്പോൾ ഇതെല്ലാം എപ്പം ബിൽഡിങ് ആവല്? അപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ഈ സൂപ്പറും മെഗാവും ഒന്ന് പരിശ്രമിച്ചിറങ്ങിയിട്ട് സർക്കാരിനോട് അന്വേഷിക്കണം, നമ്മുടെ നസീർ സാറിൻ്റെ സ്മാരകം എവിടെ വരെ എത്തി, അതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്തത്. ഓക്കെ.